ഹായ്, ഈ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത് രാജ്യങ്ങളെക്കുറിച്ച്, ലോകരാജ്യങ്ങൾ, അതുപോലെ തന്നെ ഇന്ത്യയും ലോകരാജ്യങ്ങളും തമ്മിലുള്ള ഒരു താരതമ്യം. നമുക്കറിയാം, ലോകത്ത് നമ്മൾ എവിടെയൊക്കെ സഞ്ചരിച്ച് ലോകത്തിൻ്റെ every nook and corner of the world we can visit or we can see. Without visit India, it is not completed travel, because കാരണം ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു യൂറോപ്പ് എടുത്താൽ യൂറോപ്പിൻ്റെ കാലാവസ്ഥ നമുക്കറിയാം. സമ്പന്നമായ ഒരു വൻകരയാണ്, ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ വൻകരയാണ് യൂറോപ്പ്. മിക്കവാറും എല്ലാ രാജ്യങ്ങളും സമ്പന്നമാണ്. അത് ഇംഗ്ലണ്ടായാലും, അതായത് ഗ്രേറ്റ് ബ്രിട്ടൻ, ഇന്ന് ഗ്രേറ്റ് ബ്രിട്ടൻ എന്ന് പറയേണ്ട കാര്യമില്ല, അതായത് വെയിൽസ്, അതുപോലെ തന്നെ അയർലൻഡ്, ഇതൊക്കെ ചേർന്നാണ് ബ്രിട്ടൻ. ഇന്നത് ഓരോ അന്ന് യൂണിയൻ ജാക്ക് എന്ന് പറയുന്ന ആ കൊടിക്കീഴിലുള്ള രാഷ്ട്രങ്ങളായിരുന്നു. ഇന്നത് ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടായി, വെയിൽസ് വെയിൽസായി, അയർലൻഡ് രണ്ട്, Northern Ireland, Republic of Ireland, ഇന്ന് അതുപോലെ പോയിട്ടുണ്ട്. അതുപോലെ ഫ്രാൻസ്, ബ്രിട്ടൻ്റെ തൊട്ടടുത്ത രാജ്യമായ ഇംഗ്ലീഷ് ചാനലുകൾ വേർതിരിക്കുന്ന France, Germany, Switzerland, Italy, Spain, അതുപോലെ തന്നെ ഡെൻമാർക്ക്, സ്വീഡൻ, ഏത് രാജ്യങ്ങൾ നോക്കിയാലും യൂറോപ്പ് എന്ന് പറയുന്ന വൻകര ഡെവലപ്ഡ് ആണ്. അപ്പോൾ യൂറോപ്പ് നമ്മൾ മൊത്തത്തിൽ നമ്മൾ കാണുമ്പോൾ നമ്മൾ പൊതുവേ നമ്മളെ മനസ്സിൽ വരുന്ന ഇമേജ് എന്ന് പറഞ്ഞാൽ സമ്പന്നമായ രാഷ്ട്രങ്ങൾ, പേര് പോലെ തന്നെ പല രാജ്യങ്ങളും പേരിന് തന്നെ ഒരു നല്ലൊരു നമുക്ക് തന്നെ സൗന്ദര്യം തോന്നുന്ന പേരാണ് ഇറ്റലി, സ്പെയിൻ എന്നൊക്കെ പറയുന്നത്. പിന്നെ നമുക്ക് തോന്നുന്നത്, നമ്മളെ മനസ്സിൽ വരുന്ന ഇമേജ് എന്ന് പറയുന്നത് യൂറോപ്പ് പൊതുവെ തണുപ്പാണ്. യൂറോപ്യൻ വൻകരയിൽ എപ്പോഴും മഞ്ഞ് വീഴ്ചയും മൂടൽ മഞ്ഞും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അത് തണുപ്പ് കാലത്ത് പ്രത്യേകിച്ച് വിൻ്റർ സീസണിൽ പറയണ്ട, പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഐസുകളാണ് റോഡുകളിലും പരിസര പ്രദേശങ്ങളിലുണ്ടാവുക. ഇത് യൂറോപ്പിൻ്റെ ഒരു പ്രധാന സ്വഭാവമാണ് തണുപ്പ് എന്ന് പറഞ്ഞാൽ. വേനൽക്കാലത്ത് 2 മാസം ചിലപ്പോൾ അവർക്ക് ഒരു മോശമില്ലാതെ വെയിൽ കിട്ടുന്ന രാജ്യം, അതെല്ലാവിടെയും ഇല്ല. സ്പെയിൻ, ഇറ്റലി, ഇംഗ്ലണ്ട്, ഈ സ്പെയിനിലൊക്കെ അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്നുണ്ട് വേനൽ സീസണിൽ, ആ ജൂൺ ആ സമയത്തുള്ള സീസൺ, ജൂൺ, ജൂലൈ. ഇതിൽ നമ്മൾ ആഫ്രിക്ക എടുക്കുകയാണെങ്കിൽ ആഫ്രിക്കൻ മേഖല ലോകത്തിലെ ഏറ്റവും കൂടുതൽ രാജ്യമുള്ള, 50-ൽ പരം രാജ്യമുള്ള ആഫ്രിക്ക. ആഫ്രിക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലൂടെ വരണ്ട മരുഭൂമി, നീഗ്രോസുകളുള്ള മരുഭൂമി നിറഞ്ഞ, അതായത് സഹാറ മരുഭൂമി എന്ന് പറയുന്ന മരുഭൂമി അവിടെയാണ്. അവിടെ തന്നെയാണ് ലോകത്തിലെ ആദ്യത്തെ സംസ്കാരങ്ങൾ ഒന്നായ ഈജിപ്ഷ്യൻ സംസ്കാരം. പക്ഷേ ഈജിപ്ത് എന്ന് പറയുന്ന ഇത് ഈ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാവുന്നത്, വ്യതിരിക്തമാവുന്നത്, ഈജിപ്ത് എന്ന് പറയുന്നത് ആ ഒരു രാജ്യം തന്നെ ഡെവലപ്പ് ഉണ്ടാവുന്നത് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ നൈൽ നദി ഉണ്ടാക്കിയ എക്കലുകൾ. അതായത് പറയുന്നുണ്ട് ചരിത്രത്തിൽ തന്നെ, നൈൽ നദി ഇല്ലായിരുന്നെങ്കിൽ ഈജിപ്ത് ഒരു മരുഭൂമിയാകുമായിരുന്നു. അതായത് ഈജിപ്ത് എന്ന് പറയുന്ന ആ ഭൂമിക ഉണ്ടാകുന്നത് നൈൽ നദിയുടെ ദാനമാണ്. അതുകൊണ്ടാണ് നൈൽ നദിയുടെ ദാനമാണ് ഈജിപ്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യം നൈൽ നദിയുടെ സൃഷ്ടിയാണ്, സംഭാവനയാണ്. അപ്പോൾ അവിടെ കുറച്ചുകൂടി നമുക്കറിയാം, ഈജിപ്ഷ്യൻസ് എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല സൗന്ദര്യമുള്ള ആൾക്കാരാണ്, വെളുപ്പുള്ള നല്ല വെളുത്ത സൗന്ദര്യമുള്ള ആൾക്കാരാണ്. ബാക്കി നമ്മൾ അതുപോലെ തന്നെ അത്യാവശ്യം പിന്നെ ഈ ആഫ്രിക്കയിലെ കുറച്ച് ദക്ഷിണാഫ്രിക്ക എന്ന് പറഞ്ഞാൽ അത് ഒന്നുകൂടെ ബ്രിട്ടീഷുകാരാണ് അവിടെ പോയി നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവിടെയും മാറ്റം വരുന്നത്. പിന്നെ സിംബാബ്വെ പോലത്തെ കുറച്ച് രാജ്യങ്ങൾ, ബാക്കിയൊക്കെ തനി അവിടെയുള്ള സാധാരണ അബോറിജിൻസുകൾ അധിവസിക്കുന്ന രാജ്യങ്ങളാണ്. കെനിയ ആയാലും അതുപോലെ തന്നെ നൈജീരിയ ആയാലും അതുപോലെ തന്നെ അൾജീരിയ ആയാലും സുഡാൻ, സൗത്ത് സുഡാൻ ആയാലും ഇതൊക്കെ. അപ്പോൾ സുഡാനായിരുന്നു ഈ ആഫ്രിക്കയിൽ ഇത്രയും നാൾ കുറച്ച് 5-6 വർഷം മുമ്പേ വരെ ഏറ്റവും വലിയ രാജ്യം. പക്ഷേ സുഡാൻ ഇപ്പോൾ രണ്ടായി മാറിയിട്ടുണ്ട്. സൗത്ത് സുഡാനും അതുപോലെ തന്നെ റിപ്പബ്ലിക് സുഡാനും, രണ്ട് സുഡാനായിട്ടുണ്ട്. ആ സുഡാന്റെ തലസ്ഥാനമായ കാർത്തൂമിൽ വെച്ചാണ് ഈ വൈറ്റ് നൈലും ബ്ലൂ നൈലും ചേർന്നിട്ട് ഒറ്റ നദിയായിട്ട് ഒഴുകുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ നൈൽ നദി ഒഴുകുന്നത് ഈജിപ്തിലൂടെയൊന്നുമല്ല, അത് സുഡാനിലൂടെയാണ്. പറഞ്ഞു വരുന്നത്, അപ്പോൾ ആഫ്രിക്കയിൽ നമുക്ക് വരണ്ട ഒരു ഭൂപ്രദേശമാണ്. ഡെസേർട്ടിൽ മാത്രമല്ല, മറ്റു രാജ്യങ്ങളിലെ വരണ്ടുണങ്ങിയ വൈൽഡ് ഒരുപാട് വന്യജീവികൾ ഉള്ള, അതായത് നമുക്കറിയാം ആഫ്രിക്കയിലാണ് ഒരുപാട് വന്യജീവി. പക്ഷേ ഈ വന്യജീവികൾ ഉണ്ടാകുമ്പോൾ നമ്മളെ ചിന്തിക്കേണ്ടത് ഈ വന്യജീവികളുള്ളത് കൊടുക്കാടൊന്നുമല്ല, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഹെക്ടറുകളിൽ ഇങ്ങനെ പുൽമേടുകളായിട്ടും വരണ്ടുണങ്ങിയ ഭൂമിയിൽ ഇങ്ങനെ സിംഹങ്ങളും കടുവകളും മാനും പുലി ഇതൊക്കെ ഇങ്ങനെ വ്യവഹരിക്കുകയാണ്. കടും ആയിട്ടുള്ള നമ്മളെപ്പോലെ അതായത് നിത്യ നിബിഡ വനങ്ങളില്ല, നിത്യഹരിത വനങ്ങളല്ല ആഫ്രിക്കയിലുള്ളത്. പിന്നെ നമുക്ക് ഉള്ളത് നമ്മളെ സ്വന്തം വൻകരയായ ഏഷ്യ. ഈ ഏഷ്യ എന്ന് പറയുന്ന വൻകരയിൽ ഈ പറഞ്ഞിരിക്കുന്ന തണുത്ത സ്ഥലങ്ങളുണ്ട്, അതുപോലെ തന്നെ മരുഭൂമികളുണ്ട്, ഡീപ്പ് ഫോറസ്റ്റ് ഉണ്ട്. ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഡീപ്പ് ഫോറസ്റ്റാണ്. ഇന്ത്യ ചൈനയും മാത്രമല്ല മലേഷ്യയിൽ ഏതായാലും. അപ്പോൾ ഈ വൻകരകളുടെ എല്ലാം ഒരു കോമ്പിനേഷൻ, എല്ലാ സ്വഭാവമുള്ളതാണ് ഏഷ്യ എന്ന് പറഞ്ഞ വൻകര. ഏഷ്യയാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യ, അത് നമ്മൾ പറയേണ്ട കാര്യമില്ല. ഏറ്റവും ജനസംഖ്യയുള്ള രണ്ട് രാജ്യങ്ങൾ ഇന്ത്യയും ചൈനയും. ഇത്ര നാൾ ചൈനയായിരുന്നു, ഇപ്പം 2 വർഷമായിട്ട് ഇന്ത്യയാണ് ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ, രണ്ടാം സ്ഥാനം ചൈനയാണ്. ഈ രാജ്യങ്ങളിൽ കൂടെ ജനസംഖ്യ 300 കോടിക്കടുത്ത് വന്നു.
അപ്പോൾ പിന്നെയുള്ളത് നമ്മളെ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബാംഗ്ലാദേശ്, ഇന്തോനേഷ്യ. ഇന്തോനേഷ്യ വലിയ കുറച്ച് കൂടുതൽ നല്ല ജനസംഖ്യയുള്ള രാജ്യമാണ്. ഫിലിപ്പൈൻസ്, ജപ്പാൻ, ഈ പറഞ്ഞിരിക്കുന്ന അതേപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങൾ. ഗൾഫ് രാജ്യങ്ങളിൽ കൂടുതൽ ജനസംഖ്യ ഉള്ള രാജ്യങ്ങൾ കുറവാണ്. സൗദി കുറച്ച് വലിയ രാജ്യം ആണ്, പക്ഷെ ജനസംഖ്യ എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഈ പറഞ്ഞ ഡെസേർട്ടിൽ നിൽക്കുന്ന രാജ്യങ്ങൾ, അതുപോലെ സൗത്ത് കൊറിയ, നോർത്ത് കൊറിയ ഒക്കെ തന്നെ. ഇപ്പോൾ ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ് ഈ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ ഓഷ്യാന മേഖല അടുത്ത വൻകര. അതായത് ഏഷ്യാന എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യം, ആസ്ട്രിയ അല്ല, ഓസ്ട്രേലിയ. ഓസ്ട്രിയ എന്ന് പറയുന്നത് അല്ലെ ഓസ്ട്രേലിയ എന്ന് പറയുന്നത് നമ്മൾ അറിയാം, കങ്കാരു എന്ന് പറയപ്പെടുന്ന ക്രിക്കറ്റിലെ രാജാക്കന്മാർ, വേൾഡ് ക്രിക്കറ്റിലെ രാജാക്കന്മാരാണ്. ഏറ്റവും കൂടുതൽ വേൾഡ് കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യമാണ്, കങ്കാരുക്കളുടെ നാട് എന്നറിയപ്പെടുന്നു. ഈ ഓസ്ട്രേലിയ എന്ന് പറയുന്നത് not only a country but also a continent, ഒരു വൻകരയും അതുപോലെ തന്നെ ഒരു രാജ്യവുമാണ്. ഇതിന് ചേർന്ന് നിൽക്കുന്ന ഓഷ്യാന, ഇതിനെ മൊത്തത്തിൽ വിളിക്കുന്നത് ഓഷ്യാന മേഖല എന്നാണ്. ഓഷ്യാന. ഈ ഓഷ്യാനയുടെ അടുത്തിൽ വരുന്നതാണ് മറ്റൊരു രാജ്യമാണ് ന്യൂസിലൻഡ്. ലോകത്തിന്റെ സമാധാനത്തോടെ ജീവിക്കുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നാച്ചുറൽ ബ്യൂട്ടി കൊണ്ട് ഗിഫ്റ്റ് ചെയ്യപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭൂമികയാണ് ഈ പറഞ്ഞിരിക്കുന്ന ന്യൂസിലൻഡ്. അപ്പോൾ ഓസ്ട്രേലിയയുടെ സ്വഭാവം വെച്ച് നോക്കിയാൽ പരന്ന് കിടക്കുന്ന പതിനായിരക്കണക്കിന് ഹെക്ടറുകളിൽ പരന്ന പുൽമേടുകളുള്ള ഒരു രാജ്യമാണ് ഓസ്ട്രേലിയ. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ബീഫ്, അതായത് പോത്തുകളുള്ളത്, കമ്പിളികൾ ഉള്ള രാജ്യമാണ്. കമ്പിളി ഉൽപ്പാദിപ്പിക്കുന്ന, ഏറ്റവും കൂടുതൽ കമ്പിളി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ വരുന്നതാണ് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയിൽ പ്രശസ്തമായ ഇതാണ് സിറ്റികളാണ് സിഡ്നി, അതുപോലെ തന്നെ മെൽബൺ, പിന്നെ തലസ്ഥാനം നിൽക്കുന്നത് തലസ്ഥാനം ഓസ്ട്രേലിയന്റെ കാൻബറയാണ്. ഇപ്പോൾ യൂറോപ്പിൽ ഈ ഓസ്ട്രിയ എന്ന് പറയുന്ന രാജ്യമുണ്ട്. ഓസ്ട്രിയ, ഓസ്ട്രേലിയ രണ്ട് രണ്ട്. ഓസ്ട്രേലിയ വൻകരയാണ്, ക്രിക്കറ്റ് കളിക്കുന്ന രാജ്യമാണ്, അതൊരു രാജ്യമാണ്, വൻകരയാണ്. എന്നാൽ ഓസ്ട്രിയ എന്ന് പറയുന്നത് അല്ലെ ആസ്ട്രിയ എന്ന് പറയുന്നത് ജർമ്മനിയോട് ബോർഡർ ചെയ്ത് നിൽക്കുന്ന രാജ്യമാണ്. ഓസ്ട്രിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ തലസ്ഥാനം വിയന്നയാണ്. ഒരുപാട് ആൾക്കാർ, സഞ്ചാരികൾ പോകുന്ന ഒരു രാജ്യം കൂടിയാണ് ഓസ്ട്രിയയുടെ തലസ്ഥാനമായ വിയന്ന. ഈ ഓസ്ട്രിയയെക്കുറിച്ച് പറയുമ്പോൾ ജർമ്മനിക്ക് തൊട്ട് നിൽക്കുന്ന രാജ്യമാണ്. അതുപോലെ തന്നെ നമ്മളെ ലോകം കണ്ട ഏറ്റവും വലിയ ഒരു ഭരണാധികാരി, നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും വലിയ ഏകാധിപതിയൊക്കെ എന്ന് പറയുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ നാട് ഈ പറഞ്ഞിരിക്കുന്ന ഓസ്ട്രിയയാണ്. ഈ ഓസ്ട്രിയയിലെ ബോർഡർ ചെയ്യുന്ന, ജർമ്മനിയുമായി ബോർഡർ ചെയ്യുന്ന ലിൻസ് എന്ന പട്ടണത്തിലാണ് നമ്മളെ ഗ്രേറ്റ് ഡിക്റ്റേറ്റർ എന്ന് വിളിക്കപ്പെടുന്ന ലോകയുടെ ഏറ്റവും ശക്തനായ ഏകാധിപതി ആയ, ഒരുപക്ഷെ നമുക്ക് അദ്ദേഹത്തെ കഴിവ് നമുക്ക് അംഗീകരിക്കാണ്ടിരിക്കാൻ പറ്റില്ല. ലോകത്തിലെ ഏറ്റവും ശക്തനായ കഴിവുള്ള ഒരു ഭരണാധികാരി കൂടിയായിരുന്നു അഡോൾഫ് ഹിറ്റ്ലർ. അയാൾ മറ്റ് പല കാര്യങ്ങളും ചെയ്ത് കൊലപാതകങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ഗാന്ധിജി എന്താണോ അതിന്റെ, ഗാന്ധിജി ഒരു നാണയത്തിന്റെ ഒരു വശമാണെങ്കിൽ അതിന്റെ നേരെ വിപരീത വശമായി നിൽക്കുന്നതാണ് ഹിറ്റ്ലർ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഗാന്ധിജി അതിന്റെ അഹിംസയിലൂടെ അദ്ദേഹത്തിന്റെ രാജ്യത്തിന് വേണ്ടി പോരാടിയെങ്കിൽ ഇദ്ദേഹം ഹിംസയുടെ മാർഗത്തിലൂടെ അദ്ദേഹത്തെ എന്താണ് ആ നാസി പാർട്ടിയുടെ തലപ്പത്തെത്തുകയും ജർമ്മനിയിലെ ചാൻസലറായി അവരോധിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ലിൻസ് എന്ന പട്ടണമായ ഓസ്ട്രിയയിലെ ലിൻസ് എന്ന പട്ടണത്തിലാണ് ഹിറ്റ്ലർ ജനിച്ചത്. അത് ഓസ്ട്രേലിയ അല്ല, ഓസ്ട്രിയ ഓസ്ട്രേലിയ രണ്ടും വ്യത്യസ്തമാണ്. അപ്പോൾ പിന്നെയുള്ളത് നമ്മൾ മഞ്ഞ് മൂടി നിൽക്കുന്ന, എന്നും മഞ്ഞുപാളികൾ ഐസ് പാളികളുള്ള അന്റാർട്ടിക്കയാണ്. അന്റാർട്ടിക്കയിൽ ജനവാസമില്ല. പര്യവേഷണത്തിന് അവിടെ പോകുന്നുണ്ടല്ലാണ്, ജനവാസമില്ലാത്ത ഒരു വൻകര. അപ്പോൾ നമ്മൾ ഈ വൻകരകളും ഈ രാജ്യങ്ങളും ഒക്കെ നമ്മൾ പരിശോധിച്ചാൽ ഒരു യൂറോപ്പും ഒരു പറഞ്ഞിരിക്കുന്ന അതുപോലെ പിന്നെ ഉള്ള വൻകരകളാണ് രണ്ട് വൻകര, അത് വിട്ടുപോയതാണ് രണ്ട് വൻകര, നമ്മളെ അമേരിക്കൻ വൻകരകൾ. അമേരിക്ക എന്ന് പറഞ്ഞാൽ USA അല്ല ഉദ്ദേശിച്ചത്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്ന് പറയുന്ന രാജ്യമാണ്, അതല്ല. USAയും കാനഡയും മെക്സിക്കോ ഒക്കെ നിലനിൽക്കുന്നത് വടക്കേ അമേരിക്ക, നോർത്ത് അമേരിക്ക, അതൊരു വൻകരയാണ്. അതിന്റെ തൊട്ടിപ്പുറത്ത് അതിന്റെ തെക്ക് ഭാഗത്ത് നിൽക്കുന്നതാണ് സൗത്ത് അമേരിക്ക എന്ന് പറയുന്നത് നമ്മൾ ഫുട്ബോളിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളായ ലാറ്റിൻ അമേരിക്ക എന്ന് പറയുന്ന വൻകര. അത് Argentina, Brazil, Uruguay, Peru, Chile, Venezuela ഈ പറഞ്ഞിരിക്കുന്ന രാജ്യങ്ങളുണ്ട്, ഇക്വാഡോർ പറഞ്ഞിരിക്കുന്ന ചിലി പോലുള്ള രാജ്യങ്ങൾ നിലനിൽക്കുന്ന ബൊളീവിയ, ഈ രാജ്യങ്ങളിലാണ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ലാറ്റിൻ അമേരിക്ക വൻകര. അപ്പോൾ സൗത്ത് അമേരിക്ക എന്ന് പറയുന്ന അല്ലെങ്കിൽ തെക്കേ അമേരിക്ക എന്ന് പറയുന്ന വൻകര, വടക്കേ അമേരിക്ക. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ വൻകരകളിലൂടെയുള്ള രാജ്യങ്ങളെ ഈ വൻകരകളിലൂടെ എല്ലാം പരിശോധിച്ചാൽ ഇവിടെയൊക്കെ നമ്മളൊന്ന് നോക്കിയാൽ ഈ വൻകരകളും ഈ ഇവരുടെ എല്ലാ സ്വഭാവവും ഒത്തുചേരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോ, ഏറ്റവും അതായത് നമ്മൾ ആൽപ്സ് പർവ്വതത്തിന്റെ കീഴിലുള്ള സ്വിറ്റ്സർലാൻഡാണ് ലോകത്തിലെ ഏറ്റവും സുന്ദരമായ രാജ്യം എന്ന് പറയുന്നത് അതിന്റെ കാലാവസ്ഥ കൊണ്ടാണ്. അതേ മാതൃകയിലുള്ള സ്ഥലം ഇന്ത്യയിലുണ്ട്. അതാണ് സഞ്ചാരികളുടെ സ്വർഗം എന്ന് പറയപ്പെടുന്ന കാശ്മീർ. തണുപ്പ്, ഐസ് പാളികളുള്ള എപ്പോഴും തണുത്ത് നിൽക്കുന്ന സുന്ദരമായ പർവ്വതങ്ങൾ നിരകളുള്ള കാശ്മീർ വാലി നിൽക്കുന്ന സ്ഥലം. അവിടെ ശരിക്ക് ഒരു യൂറോപ്യൻ ഫീലാണ് നമുക്കുണ്ടാവുക.
ഇത് തന്നെ ഇതിന്റെ നേർ വിപരീതമായി നിൽക്കുന്ന ആഫ്രിക്കൻ വൻകരകളെ നമ്മൾ കണ്ടതാണ്. ആഫ്രിക്കൻ വൻകര അതേ കാലാവസ്ഥ, അതിന്റെ ഡെസേർട്ട് സ്വഭാവമുള്ള ഇന്ത്യയിലെ എന്താണ് ഡെസേർട്ടുകളുള്ള മരുഭൂമികളുള്ള എന്താണ് നമ്മളെ ഈ പറഞ്ഞിരിക്കുന്ന ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരുഭൂമി വ്യാപിച്ചു കിടക്കുന്ന രാജസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓസ്ട്രേലിയ എടുക്കുകയാണെങ്കിൽ ക്രിക്കറ്റ് കളിക്കുന്ന രാജ്യമായ വൻകര കൂടിയായ ഓസ്ട്രേലിയയുടെ സ്വഭാവത്തിലുള്ള അതേ പുൽമേടുകൾ നിറഞ്ഞ, ലക്ഷക്കണക്കിന് പുൽമേടുകൾ നിറഞ്ഞ ഭൂമിക ഇന്ത്യയിലുണ്ട്. നദികളെ കാര്യമെടുത്താൽ വൻകിട നദികൾ 2300 3000 കിലോമീറ്ററോളം വലിപ്പമുള്ള നദികൾ ഇന്ത്യയിലൂടെ ഒഴുകുന്നുണ്ട്. ഗംഗയും അതുപോലെ തന്നെ യമുനയും ചേർന്നിട്ടുള്ള വലിയ നദി, ബ്രഹ്മപുത്രയും വന്നു ചേർന്ന ആ രണ്ട് നദികളും ഉണ്ടാക്കുന്ന, ബംഗാൾ ഉൾക്കടൽ ഉണ്ടാക്കുന്ന സുന്ദർബൻ എന്ന ഡെൽറ്റ, ഇതൊക്കെ നോക്കുമ്പോൾ ലോകത്തിലെ എല്ലാ തരത്തിലുമുള്ള രാജ്യങ്ങളുടെ സ്വഭാവം അല്ലെ വനങ്ങളുടെ സ്വഭാവം മൊത്തം ചേർന്ന് നിൽക്കുന്നത് ഇന്ത്യയിലാണ്.